ഹലോ, Annan Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് പരുമലപ്പള്ളി പെരുന്നാളാണ്. അതുകൊണ്ട് പരുമലപ്പള്ളി പെരുന്നാളിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതൊരു വഴിയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പള്ളി ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. നമ്മുടെ തമ്പി ഷെബിനൊക്കെ ഇങ്ങനെ നടന്ന് പോവാണ്. അത് നമ്മൾ കൂടെ ഉണ്ട്. ക്യാമറ നോക്കാൻ വയ്യെന്നാണ് ഷെബിൻ പറയുന്നത്. എന്നാലും നമ്മൾ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഇപ്പം സമയം ഒരു അഞ്ചര ആയിട്ടുണ്ട്. നമ്മളിനി ഒരു ആറര ആകുമ്പോഴത്തേക്കിനും അവിടെ ചെന്നിരിക്കും. ഷെബിൻ ഹായ് കാണിക്കണം. നമ്മളിപ്പോൾ നമ്മൾ ഈ മുട്ടപ്പാലത്തിൻ്റെ അവിടെ ആയിട്ടുണ്ട്. നമ്മളെ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നേരെ നമ്മൾ മുട്ടപ്പാലത്തിന് പോവാണ്. ഇങ്ങനെ നേരെ നേരെ നടന്ന് നടന്ന് ഇതാ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. നടന്ന് നടന്ന് ഇതാണ് നമ്മുടെ അച്ചൻകോവിലാറ് മുട്ടപ്പാലമാണിത്. നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തമ്പി ഷെബിനോട് ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരുമ നടക്കുന്ന സ്ഥലം പരുമലപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ പരുമലപ്പള്ളിയുടെ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അതിനകത്ത് മൊത്തം കുടകൾ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. മൊത്തം നല്ല അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട് നല്ല മഴവില്ല് പോലെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 കുടകൾ വെച്ചേക്കാണ്. കുട കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടെ മൊത്തം. നല്ല അടിപൊളി, നല്ല സൂപ്പറാണ് ഇവിടെ. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എന്താണല്ലേ മൊത്തം ലൈറ്റും കളറും ഇതായിട്ട്. ക്യൂ കാണുന്നുണ്ടോ? ഇത് നമ്മുടെ പള്ളിക്കകത്തോട്ട് കയറാനുള്ള ആൾക്കാരുടെ ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ നിന്ന് തുടങ്ങുന്നതാണ്. അവിടെ മൊത്തം ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷം പോകുന്തോറും. ഇവിടെ നിന്നാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നതാണ് നമ്മുടെ പരുമലപ്പള്ളി.
ഗൈസ്, നമ്മളിപ്പോൾ കാണുന്നത് പള്ളിയിൽ റാസയ്ക്ക് ഇറങ്ങുന്നതാണ്. ഗൈസ്, നമ്മളിപ്പോൾ കാണുന്ന റാസയുടെ കാഴ്ചകളാണ്.